കാരണം സാബുവിനെ സംബന്ധിച്ചിടത്തോളം ഐക്യജനാധിപത്യ മുന്നണിയിലേക്ക് അദ്ദേഹത്തിന് ഒരു കാരണവശാലും ചേരാൻ പറ്റുകയില്ല. കുന്നത്തുനാട് മണ്ഡലത്തിൽ പി വി ശ്രീനിജൻ ജയിച്ചു. പക്ഷേ ജയിച്ച അന്ന് മുതൽക്ക് ശ്രീനിജൻ സാബുവിനെ ഒരു ശത്രുവായിട്ട് കാണുക. പിന്നെ ട്വൻറ്റി ട്വൻറ്റി പോലെ ഒരു പാർട്ടിയെ, ഒരു ചെറിയ രാഷ്ട്രീയ പാർട്ടി ഒരുപാട് കാലം ഒരാൾക്ക് എങ്ങും കൂട്ടിമുട്ടിക്കാതെ കൊണ്ടുപോകാനും സാധ്യമല്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിൻ്റെ മുമ്പത്തെ തെരഞ്ഞെടുപ്പിലും വലിയ പിണറായി തരംഗമുണ്ടായപ്പോഴും പിടിച്ചു നിന്ന ഒരു ജില്ലയാണ് എറണാകുളം. അപ്പോൾ സാബുവിൻ്റെ പാർട്ടി കൂടി വരുമ്പോൾ ഈ പാർട്ടിയിലെ എല്ലാ സമുദായക്കാരും ഉണ്ട്, നായന്മാരും ഈഴവരും ക്രൈസ്തവരും മുസ്ലിങ്ങളും ഒക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴും ഇതിൻ്റെ ഒരു സാമുദായിക സ്വഭാവം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ക്രിസ്ത്യനാണ്. sabumjacob twenty twenty party B J P നയിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിൽ ചേർന്നു അല്ലെങ്കിൽ ചേരാൻ പോകുന്നു എന്ന വാർത്ത തീർത്തും അപ്രതീക്ഷിതമാണ് എന്ന് പറയാൻ നിവൃത്തിയില്ല. കാരണം സാബുവിനെ സംബന്ധിച്ചിടത്തോളം ഐക്യജനാധിപത്യ മുന്നണിയിലേക്ക് അദ്ദേഹത്തിന് ഒരു കാരണവശാലും ചേരാൻ പറ്റുകയില്ല. കാരണം കുന്നത്തുനാട്ടിൽ ഉള്ള ചില congress നേതാക്കന്മാരുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തിപരവും രാഷ്ട്രീയവുമായിട്ടുള്ള വിപ്രതിപത്തി കൊണ്ടാണ് അദ്ദേഹത്തിന് ട്വൻറ്റി ട്വൻറ്റി എന്ന് പറഞ്ഞ പാർട്ടി രൂപീകരിക്കേണ്ടി വന്നത്. ട്വൻറ്റി ട്വൻറ്റി രൂപീകരിക്കുകയും അവർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്തുകൊണ്ടാണ് കുന്നത്തുനാട് മണ്ഡലത്തിൽ പി വി ശ്രീനിജൻ ജയിച്ചത്. പക്ഷേ ജയിച്ച അന്ന് മുതൽക്ക് ശ്രീനിജൻ സാബുവിനെ ഒരു ശത്രുവായിട്ട് കാണുകയും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരെയും അദ്ദേഹത്തെ തന്നെയും പല രീതിയിൽ ഉപദ്രവിക്കുകയും ദ്രോഹിക്കുകയും ചെയ്തു എന്നുള്ളൊരു സത്യമാണ്. സി പി എമ്മിലെ പല നേതാക്കന്മാരുമായിട്ടും സാബുവിന് വ്യക്തിപരമായിട്ട് വലിയ അടുപ്പമുണ്ട്. സാമ്പത്തികമായിട്ട് വലിയ സഹായം അദ്ദേഹം ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെയായിട്ടും ശ്രീനിജനെ നിലക്ക് നിർത്താനായിട്ട് പാർട്ടിയുടെ നേതൃത്വം, പ്രത്യേകിച്ച് വ്യവസായ മന്ത്രി പി രാജീവോ അല്ലെങ്കിൽ പാർട്ടി ജില്ലാ സെക്രട്ടറി സി എൻ മോഹനോ ശ്രമിച്ചില്ല. അല്ലെങ്കിൽ പിണറായി വിജയൻ പോലും അവരെ ആ രീതിയിൽ നിർബന്ധിച്ചില്ല എന്നുള്ളത് വളരെ പ്രസ്താവ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും എൽ ഡി എഫുമായിട്ടും അദ്ദേഹത്തിന് സഹകരിക്കാൻ പറ്റിയില്ല. പിന്നെ ട്വൻറ്റി ട്വൻറ്റി പോലെ ഒരു പാർട്ടിയെ, ഒരു ചെറിയ രാഷ്ട്രീയ പാർട്ടിയെ ഒരുപാട് കാലം ഒരാൾക്ക് എങ്ങും കൂട്ടിമുട്ടിക്കാതെ കൊണ്ടുപോകാനും സാധ്യമല്ല. ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ശക്തി കേന്ദ്രങ്ങളെന്ന് കരുതപ്പെട്ട പല സ്ഥലത്തും ഇവർക്ക് ഉദ്ദേശിച്ച രീതിയിൽ മുന്നേറ്റം നടത്താൻ പറ്റിയില്ല. എന്നാൽ പോലും ട്വൻറ്റി ട്വൻറ്റി തീർത്തും അപ്രസക്തമായിട്ടുമില്ല. അവരുടെ കോട്ട കൊത്തളങ്ങളൊക്കെ ഏറെക്കുറെ സംരക്ഷിക്കാൻ നാല് പഞ്ചായത്തിൽ അവർക്ക് ഭൂരിപക്ഷം നേടാൻ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്ഥാനങ്ങളൊക്കെ നേടിയെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കുന്നത്തുനാട് പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സജീവമായ രാഷ്ട്രീയ സാന്നിധ്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഗതി ഇതുമായിട്ട് എത്ര നാൾ ഇനി സാബുവിന് മുന്നോട്ട് പോകാൻ പറ്റും? അത് സ്വതന്ത്രമായിട്ട് തികച്ചും മറ്റ് പാർട്ടികളിൽ നിന്നും വിമുക്തമായിട്ട് എത്ര നാൾ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു ചോദ്യമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് പുള്ളി ബി ജെ പിയുമായിട്ട് അടുക്കുന്നത്. ബി ജെ പിയിൽ ചേരുന്നില്ല, ബി ജെ പി നയിക്കുന്ന സഖ്യത്തിൽ ചേരും, ഒരു മൈനർ പാർട്ട്ണറായിട്ട് ചേരും. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ എറണാകുളം ജില്ല എന്ന് പറഞ്ഞാൽ യു ഡി എഫിന് വലിയ മേൽക്കോയ്മയുള്ളൊരു ജില്ലയാണ്, congress ഇന് മേൽക്കോയ്മയുള്ള ജില്ലയാണ്. ലീഗുകാർക്ക് മലപ്പുറം പോലെയാണ് congress ഉകാർക്ക് എറണാകുളം. അവരുടെ മറ്റെല്ലാ കോട്ടകളും തകർന്നു. ഇപ്പോൾ ബാക്കിയുള്ള ഒരു കോട്ട എന്ന് പറയുന്നത് എറണാകുളം ജില്ലയാണ്. എറണാകുളത്ത് സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് congress. congress ഇൻ്റെ D C C president Muhammad Shiyas വളരെ ഊർജ്ജസ്വലനായ ഒരു ചെറുപ്പക്കാരനാണ്. അതുപോലെ വി ഡി സതീശൻ്റെ എന്താണ് മാതൃ ജില്ലയാണ് എറണാകുളം. പിന്നെ ഗംഭീരന്മാരായ ഒരുപാട് നേതാക്കന്മാരുണ്ട്. ഞാൻ അവരുടെ ഒന്നും പേരുകൾ എണ്ണി പറയുന്നില്ല. എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും എല്ലാ ഗ്രൂപ്പും സജീവമായിട്ട് പ്രവർത്തിക്കുന്നു, ഊർജിതമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിൻ്റെ മുമ്പത്തെ തെരഞ്ഞെടുപ്പിലും വലിയ പിണറായി തരംഗമുണ്ടായപ്പോഴും പിടിച്ചു നിന്ന ഒരു ജില്ലയാണ് എറണാകുളം. എറണാകുളം ജില്ല രാഷ്ട്രീയമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ പതിനാല് നിയോജക മണ്ഡലങ്ങളിൽ പന്ത്രണ്ടെണ്ണത്തിലും congress ഇനാണ് മേൽക്കൈയുള്ളത്. മാർക്സിസ്റ്റുകാർക്ക് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് മേൽക്കൈയുള്ള രണ്ട് മണ്ഡലങ്ങളും, ഒന്ന് പറവൂരാണ്, മറ്റേത് തൃപ്പൂണിത്തുറയാണ്. അവിടെ പോലും congress ഇൻ്റെ എം എൽ എമാരാണ് പറവൂർ വി ഡി സതീശൻ, തൃപ്പൂണിത്തുറയിൽ കെ ബാബു. അപ്പം ഇതാണ് എറണാകുളം ജില്ലയുടെ ഒരു രാഷ്ട്രീയ ചിത്രം. പിന്നെ കോതമംഗലത്ത് ആന്റണി ജോൺ ജയിച്ചതും കൊച്ചിയിൽ മാക്സി ജയിച്ചതുമൊക്കെ യു ഡി എഫിനകത്ത് തന്നെയുള്ള പടലപ്പിണക്കങ്ങൾ കൊണ്ടാണ്. കോതമംഗലത്ത് ആന്റണിയെ ജയിപ്പിച്ച് ട്വൻറ്റി ട്വൻറ്റിയുടെ സാന്നിധ്യവും വളരെ പ്രധാനമായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്. അപ്പം ഇങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ പതിനാല് മണ്ഡലങ്ങളും ജയിക്കും എന്നാണ് സതീശൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. അത് സാധിക്കുകയും ചെയ്യും, അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ആന്റണി ജോണിൻ്റെ കോതമംഗലത്തും മാക്സിയെ കൊച്ചിയിൽ തോൽപ്പിക്കുക ഇപ്പോഴത്തെ നിലക്ക് അത്ര ലളിതമല്ല, ലഘുവല്ല. പക്ഷേ എങ്കിൽ പോലും ജയിക്കാവുന്നതേ ഉള്ളൂ. പതിനാലില്ലെങ്കിലും പതിമൂന്നോ പന്ത്രണ്ടോ എങ്കിലുമൊക്കെ ജയിക്കാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവരുടെ ഒരു വലിയ ഈ congress ഇൻ്റെ ഹൃദയം എന്ന് പറയാവുന്ന ഒരു സ്ഥലമാണ് കുന്നത്താട്. കഴിഞ്ഞ തവണ കുന്നത്താട്ടിൽ ശ്രീനിജൻ ജയിച്ചാലും ഞാൻ പറഞ്ഞു. പക്ഷെ പൊതുവെ കുന്നത്തുനാട് യു ഡി എഫിന് മേൽക്കൈയുള്ള സ്ഥലമാണ്, congress ഇന് വലിയ മെജോറിറ്റിയുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ആ തൊട്ടടുത്ത മണ്ഡലങ്ങളായ പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, കോതമംഗലം ഇതൊക്കെ യു ഡി എഫിന് മേൽക്കോയ്മയുള്ള മണ്ഡലങ്ങളാണ്. അപ്പോൾ അവിടെ ആണ് ഇവർ വലിയൊരു ആഘാതം ഏൽപ്പിച്ചത്. കുന്നത്തുനാട് എന്ന് പറയുന്നത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കിഴക്കൻ മേഖലയുടെ ഒരു കവാടമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എറണാകുളം ജില്ലയിൽ ചവിട്ടുറപ്പിച്ച മണ്ഡലം എന്ന് പറഞ്ഞാൽ തൃപ്പൂണിത്തുറ മാത്രമാണ്. പറവൂരും വൈപ്പിലും അവർക്ക് സാമാന്യം ശക്തിയുണ്ട്, പക്ഷെ അതിനപ്പുറം ഇല്ല. കൊച്ചി കോർപ്പറേഷനിലാണെങ്കിലും ആലുവയിലാണെങ്കിലും അങ്കമാലിയിലാണെങ്കിലും ആ പ്രദേശങ്ങളിലൊന്നും കാര്യമായ സ്വാധീനമൊന്നും ബി ജെ പിക്കില്ല, അവരുടെ ഘടകകക്ഷികൾക്കുമില്ല.
ഇങ്ങനൊരു സാഹചര്യത്തിലാണ് ഈ congress ഇൻ്റെ ഒരു ഹൃദയഭൂമി എന്ന് പറയുന്നത് കുന്നത്തുനാട് മണ്ഡലം. അതിനോട് അടുത്ത് കിടക്കുന്ന പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, കോതമംഗലം പ്രദേശത്ത് ഇവർക്ക് ശക്തമായ ഒരു അടിത്തറ, ഒരു ചവിട്ടടി കിട്ടുന്ന ഒരു നീക്കമാണ് ഇപ്പോൾ സാബു നടത്തിയിട്ടുള്ളത്. അപ്പോൾ സാബുവിൻ്റെ പാർട്ടി കൂടി വരുമ്പോൾ ഈ പാർട്ടിയിലെ എല്ലാ സമുദായക്കാരും ഉണ്ട്, നായന്മാരും ഈഴവരും ക്രൈസ്തവരും മുസ്ലിങ്ങളും ഒക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴും ഇതിൻ്റെ ഒരു സാമുദായിക സ്വഭാവം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ക്രിസ്ത്യനാണ്. sabumjacob തന്നെ സിറിയൻ ജേക്കബിറ്റ് വിഭാഗക്കാരാണ്. ഈ ജേക്കബിറ്റുകാരും ഓർത്തഡോക്സുകാരും വളരെ കുറച്ച് മർത്തോമക്കാരും കുറച്ചധികം പെന്തിക്കോസുകാരും ആ ഉള്ള പ്രദേശമാണ് കുന്നത്തുനാട്. അവിടെ ടി എച്ച് മുസ്തഫയും മറ്റുമൊക്കെ ജയിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലേക്ക് ഒരു സ്വീകാര്യത ബി ജെ പിക്ക് കൈവരികയാണ്, ബി ജെ പി മുന്നണിക്ക് വരികയാണ്. ഇപ്പോൾ സാബുവിൻ്റെ പാർട്ടി എന്ന് പറഞ്ഞത് ആ ഒരു സാമുദായിക പാർട്ടിയല്ല എങ്കിൽ പോലും അതിന് ഒരു ക്രിസ്ത്യൻ സ്വഭാവമുണ്ട്. സാബുവിൻ്റെ കുടുംബം അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു സിറിയൻ ജേക്കബിൻ്റെ കുടുംബമാണ്. അപ്പോൾ അങ്ങനെ ഒരു ചവിട്ടടി ഇവർക്ക് കിട്ടിയിരിക്കുകയാണ് ബി ജെ പിക്ക് ഇപ്പോൾ എ ക്ലാസ് മണ്ഡലങ്ങളുടെ കൂട്ടത്തിൽ. തൃപ്പൂണിത്തുറയ്ക്ക് പുറമേ വേണമെങ്കിൽ കുന്നത്തുനാട് കൂടി പറയാം. പിന്നെ ഇങ്ങനെയുള്ള ചെറുകിട കക്ഷികളെ ചേർക്കുന്നത് അങ്ങനെയൊക്കെയാണ് ബി ജെ പിക്ക് ഇവിടെ മാസ് ബേസ് വിപുലീകരിക്കാൻ പറ്റുള്ളൂ, ബഹുജന അടിത്തറ വിപുലീകരിക്കാൻ. ആദ്യം ബി ഡി എസിനെ കൂട്ടുപിടിച്ച പോലെ, പിന്നീട് പി സി ജോർജിൻ്റെ ജനപക്ഷത്തെ കൂട്ടുപിടിച്ച പോലെ, നമ്മുടെ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ്റെ കാമരാജ് congress ഇനെ കൂട്ടുപിടിച്ച പോലെ, ഇപ്പോൾ സാബുവിൻ്റെ ട്വൻറ്റി ട്വൻറ്റിയെ കൂട്ടുപിടിക്കുക. കാരണം ഈ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളാരും ബി ജെ പിയുമായിട്ട് കൂട്ടുകൂടുന്നവരല്ല, അവർക്കൊക്കെ തൊട്ടുകൂടായ്മയുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഒരു ചെറിയ പരിശ്രമമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ പറ്റൂ. ഇനി ഇതിൻ്റെ ഫലമായിട്ട് എത്ര പേർ സാബുവിനെ വിട്ടുപോകും എന്നൊരു ചോദ്യമുണ്ട്. ന്യൂനപക്ഷ സമുദായക്കാർ ആദിമധ്യാന്തം കടമറിഞ്ഞ് congress ഇലേക്ക് ചെല്ലുമെന്നാണ് കോൺഗ്രസ്സുകാർ പ്രതീക്ഷിക്കുന്നത്. അത് എന്തുമാത്രം യാഥാർത്ഥ്യമാണെന്ന് എനിക്കറിയില്ല. ഏതായാലും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവരുടെ എണ്ണത്തിൽ കുറവേ ഉള്ളൂ എങ്കിൽ പോലും അവർ സാബുവിനെ വിട്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് അത്ര അധികം പേർ വിട്ടുപോയിക്കൊള്ളുന്നില്ല. അവർക്കങ്ങനെ ബി ജെ പിയോട് ഭയങ്കരമായ അസ്പൃശ്യതയോ തീണ്ടിക്കൂടായ്മയോ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഇത് എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം, ജില്ലയിലെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമായ നിർണായകമായ ഒരു കാൽവെപ്പാണ് എന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല.